എന്ത് ചേട്ടാ പേരെങ്ങനെ?
എൻ്റെ പേര് ചന്ദ്രബോസ് എന്നാണ്.
എന്ത് വിഷയം എന്ത് ചേട്ടാ?
വിഷയം ഞാൻ മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല്, അതായത് ഇന്നലെ രാവിലെ ഞാൻ ഓട്ടോറിക്ഷയുമായി കൊല്ലത്തേക്ക് എൻ്റെ തൊഴിൽ ചെയ്യാനായിട്ട് ഓട്ടോ ഓടാനായിട്ട് പോവുമായിരുന്നു. അപ്പോൾ കേരളാപുരം കഴിഞ്ഞ് അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് സ്ത്രീകൾ സൈഡിൽ നിന്ന് കൈ കാണിച്ചു. അപ്പോൾ അവരെ നിർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ് വണ്ടി. അപ്പം വലിയ സ്പീഡിലൊന്നും അല്ല, ഞാൻ സ്വാഭാവികമായിട്ട് ആളെ കാലിക്കോടി പോകുമ്പോൾ സ്ലോവിലാണ് പോകുന്നത്. കാര്യം ആരെങ്കിലും ഓട്ടം വിളിക്കുമോ, അപ്പുറത്തെ ആൾ നിൽപ്പുണ്ടോ എന്നൊക്കെ നോക്കിയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ സ്ലോ ചെയ്ത് എൻ്റെ സൈഡിൽ നിർത്തി കഴിഞ്ഞപ്പം എൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ വേറൊരു ബൈക്കുകാരങ്ങ് വന്നിട്ട് ചോദിച്ചു, ഇങ്ങനെയാണോടാ വണ്ടി നിർത്തുന്നത്, ഇൻഡിക്കേറ്റർ ഇല്ലയോടാ, നിനക്ക് ലൈറ്റ് ഇല്ലയോടാ? ഞാൻ പറഞ്ഞു, ചേട്ടാ രണ്ടുപേര് കൈ കാണിച്ചിട്ടാണ് നിർത്തിയത്. അപ്പം അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം പറഞ്ഞു, ആ നിനക്ക് നീ ഇവിടുന്ന് ഇനി പോകത്തില്ല, നീ നിയമപരമായിട്ടല്ല വണ്ടി ഓടിക്കുന്നത്, അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. അവസാനം ഞാൻ പറഞ്ഞ്, നിങ്ങൾ അങ്ങനെ പറയാൻ എന്തോ, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, ഞങ്ങൾക്ക് അരി മേടിക്കാനല്ലേ ഞങ്ങൾ ഇത് കൊണ്ട് നടക്കുന്നത്, ഞങ്ങൾ കൈ കാണിച്ച് വണ്ടി നിർത്തുക അതേ ഉള്ളെന്ന് പറഞ്ഞു. നീ തർക്കുത്തരം പറയുന്നതാ, ഞാൻ പോലീസുകാരനാണെന്നും പറഞ്ഞ് ഇവൻ അങ്ങോട്ട് ഇറങ്ങി അവൻ എന്നെ ചീത്ത വിളിച്ചു. അദ്ദേഹം എന്നെ ചീത്ത വിളിച്ചു. ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്കൊക്കെയാണ് വിളിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് അമ്മയ്ക്ക് വിളിക്കുമ്പോൾ ഞാനും തിരിച്ച് ചീത്ത വിളിച്ചു. അത് സ്വാഭാവികമായിട്ട് വിളിച്ചതാ. അപ്പോൾ എന്നെ വിളിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ അമ്മയും പെങ്ങ മക്കളും ഒക്കെ ഉള്ളതാണ്. അപ്പം എൻ്റെ അവരുടെ വീട്ടിൽ മക്കളൊക്കെ ഉള്ളതല്ലേ, എൻ്റെ എൻ്റെ അമ്മയെ വിളിക്കുമ്പോൾ ഞാൻ തിരിച്ച് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം ഓടി വന്ന് എന്നെ ഇടിക്കുകയാണ് ചെയ്തത്. ബൈക്കിൽ നിന്ന് ഇറങ്ങി ഓടി വന്ന് എന്നെ ഒരൊറ്റ ഇടി തന്നു. ഈ ഇടി ഭയങ്കരമായിട്ടായിരുന്നു. മൂക്ക് പൊട്ടി ബ്ലഡെല്ലാം ഒഴുകി ഒരു പത്ത് മിനിറ്റത്തേക്ക് എനിക്കൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ആ സമയം കൊണ്ട് ഇയാൾ ബൈക്കെടുത്ത് പോകാൻ ചെന്നു. അപ്പം ഞാൻ പെട്ടെന്ന് റിക്കവറായി ഞാൻ ഇദ്ദേഹത്തെ പിടിച്ച് പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇയാൾ ഹെൽമെറ്റ് എടുത്ത് എന്നെ അടിച്ച്, അപ്പോൾ ആ ഹെൽമെറ്റിന് എത്തിപ്പിടിച്ച്. അപ്പോൾ എത്തിപ്പിടിക്കുന്ന കണ്ട് ഈ പ്രശ്നം നടക്കുന്നുണ്ട് ആളുകളെല്ലാം നോക്കിയപ്പോൾ ഞാൻ അയാളെ അടിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് രണ്ടുപേര് വേറൊരാൾ വന്ന് എന്നെ പിടിച്ചു, ഈ അടിച്ച ആളും എന്നെ പിടിച്ചേക്കുവാ. അടിച്ച ആളും എന്നെ പിടിച്ച്. അപ്പം ഞാൻ എൻ്റെ മൊബൈലെല്ലാം തറയിലിട്ട് ചവിട്ടി തേക്കുന്നു, എൻ്റെ വാച്ചെല്ലാം പൊട്ടിച്ച് കളഞ്ഞു, എൻ്റെ മൊബൈലിൻ്റെ ഡിസ്പ്ലേ പൊട്ടി. എന്നിട്ട് ഇദ്ദേഹം പറയുന്നു, ആ വന്നവരോട് പറയുക ഇയാൾ എന്നെ ആക്രമിച്ചു, ചീത്ത വിളിച്ചു എന്നും പറയും. അപ്പോൾ വന്നവരോട് ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കുന്നില്ല. അങ്ങനെ ഇദ്ദേഹം തന്നെ അങ്ങോട്ട് എന്നെ പിടിയെല്ലാം നാട്ടുകാരെല്ലാം പിടിയൊക്കെ പിടിപ്പിച്ചു മാറ്റി നിർത്തിയിട്ട് അദ്ദേഹം പോലീസിനെ ഫോൺ ചെയ്ത് വരുത്തിച്ചു. പോലീസ് വന്ന് രണ്ട് ജീപ്പ് പോലീസ് വന്ന് എൻ്റെ വണ്ടി റോഡിനടുക്കാണോ വണ്ടി ഇടുന്നതെന്ന് ചോദിച്ചു. വണ്ടി സൈഡിൽ ഒതുങ്ങി കിടക്കുവാണ്. അപ്പം ഇങ്ങനെ ആടാന്ന് ചോദിച്ച് എന്നെ തള്ളയ്ക്ക് വിളിച്ചിട്ട് വീണ്ടും എസ് ഐ എന്നെ പ്രതിയാക്കി. അപ്പം ചോരയോടെയാണ് എന്നെ പിടിച്ചകത്ത് കയറ്റുന്നത്. ജീപ്പിൻ്റെ പിറകിൽ കൊണ്ടുവന്ന് പൂട്ടിയിട്ടു. എന്നിട്ട് തിരിച്ച് ഇവർ സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടെ അതിനകത്തിരുത്തിയിരുന്നു. അകത്തിരുത്തിയിരുന്നിട്ട് എന്നെ രണ്ട് മണിക്കൂറോളം എനിക്ക് തല കറങ്ങുന്ന, വെള്ളം കുടിക്കുന്ന, ഈ ബ്ലഡ് ഒരുപാട് ഒഴുകിക്കൊണ്ടിരിക്കുക.
അപ്പോൾ രണ്ട് പ്രാവശ്യം ഛർദ്ദിച്ച് ഞാൻ. അപ്പോൾ ചെന്ന് അപ്പോൾ നിൽക്കുക നിൽക്കുന്ന അവസാനം ഈ ഛർദ്ദിച്ച് എനിക്ക് തലപെരുക്കുന്ന കാരണം ഞാനൊരു കസേര ചോദിച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു കസേര തന്ന് ഇരിക്കാൻ പറഞ്ഞു. അതാണ് അവിടെ കാണിച്ച ആദ്യത്തെ മര്യാദ. വേറെ മര്യാദകളൊന്നും അവർക്കില്ലായിരുന്നു. എന്നെ രണ്ട് മണിക്കൂറോളം ആ ബ്ലഡോടെ എന്നെ അവിടെ ഇരുത്തിയിരുന്നു. രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് എന്നെ കാഞ്ഞിരോട് ആശുപത്രിയിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്ത്, അല്ല സോറി, അവിടെ കൊണ്ടുപോവുകയും അവിടെ ഒരു ടി ടി ഇഞ്ചക്ഷൻ എടുക്കുകയും ഡോക്ടർ പറഞ്ഞ് അവിടെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കൂടെ വന്ന രണ്ട് പോലീസുകാർ അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നും പറഞ്ഞ് അവർക്ക് ഡോക്ടർ ടാബ്ലറ്റ് കൊടുക്കുകയും പിന്നെ ഇന്നലത്തെ ആ അവിടുത്തെ കൺസൾട്ടിങ് ചീട്ടുണ്ടല്ലോ അതും കൊടുത്തിട്ട് നമുക്ക് എന്താ ചികിത്സ ചെയ്ത് എന്താ മരുന്ന് തന്നതെന്ന് പോലും അവർ തന്നിയോ ഒന്നും ചെയ്തില്ല. തിരിച്ചെന്നെ സ്റ്റേഷനിൽ കൊണ്ടുവന്നിരുത്തി. ആ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ സി എ വന്ന് സി എയുടെ റൂമിലോട്ട് വിളിപ്പിച്ച് വിളിപ്പിച്ചിട്ട് എൻ്റെ കുത്തിന് പിടിക്കുകയും എന്നെ അസഭ്യം പറയുകയും എൻ്റെ നെഞ്ചത്ത് ഇടിക്കുകയും ചെയ്തിട്ട് പറഞ്ഞു, നീ മര്യാദയ്ക്ക് കിടന്നില്ലെങ്കിൽ നിന്നെ കാപ്പ ചുമത്തി ജയിലിലടും, നീ ഭയങ്കര പ്രശ്നക്കാരനാണെന്ന് ഞാൻ അറിയാം, നിൻ്റെ പേരിൽ ഒരുപാട് കേസുകളുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ വഴക്കിനൊന്നും പോകുന്നതല്ല, എനിക്ക് കേസൊന്നുമില്ല. അപ്പം പോലീ വേറൊരു പോലീസുകാരൻ വന്ന് ഇവൻ്റെ പേര് കേസുണ്ടെന്ന് പറഞ്ഞ് രണ്ടായിരത്തി അഞ്ചിലെ ഒരു കേസ് എടുത്ത് കാണിച്ചു. അത് ഞങ്ങൾ ബന്ധുക്കാർ തമ്മിൽ പ്രശ്നം ഉണ്ടായപ്പം അദ്ദേഹം കള്ളക്കേസ് കൊടുത്തായിരുന്നു, അദ്ദേഹത്തെ വെട്ടിയെന്നും പറഞ്ഞു. അപ്പോൾ അത് കോടതിയിൽ നിന്ന് സമൺസ് വരികയും ആ സമൺസും പ്രകാരം ഞാൻ കോടതിയിൽ ഹാജരാകുകയും രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ച് ആ കേസ് ജെനുവിൻ അല്ലെന്ന് കണ്ട് അത് കേസ് തള്ളിപ്പോവുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷമൊന്നും ഞാൻ കേസോ വഴക്കോ മറ്റ് പ്രശ്നങ്ങളോ എനിക്കുണ്ടായിട്ടില്ല. അപ്പോൾ ഇതുവരെ ഒരു പെറ്റി കേസ് പോലും ഉണ്ടാകുന്നതല്ല. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞു വെച്ചിട്ട് നമ്മൾ അവിടെ എന്നെ ഒരു ക്രിമിനലായിട്ട് അദ്ദേഹം എന്നെ അവിടെ ഇരുത്തിയിരിക്കുകയും ആറ് മണി വരെ എന്നെ ആ സ്റ്റേഷനിൽ ഇരുത്തിയിരിക്കുകയോ എന്നെ വേണ്ടപ്പെട്ടവരെ വിളിച്ചറിയിക്കാനോ അതിനുള്ള സാഹചര്യം തരുകയോ അല്ലെങ്കിൽ മറ്റൊരാളെ വിളിക്കാനോ ഒന്നും എന്നെ അനുവദിച്ചില്ല. ആ ഞാൻ എൻ്റെ പരാതി, എനിക്ക് പരാതി ഉണ്ടോയെന്നോ എൻ്റെ പരാതി സ്വീകരിക്കുകയോ ഒന്നും അവർ ചെയ്തില്ല.
പരാതി വല്ലതും കൊടുത്തിട്ടുണ്ടോ?
ലാസ്റ്റ് ആറ് മണിയായപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചു വരുത്താൻ പറഞ്ഞു. അങ്ങനെ വൈഫ് എന്നെ വിളിച്ച് എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഇവർ ഫോൺ തന്നില്ല ആദ്യം. രണ്ടാമത് വിളിച്ചപ്പോൾ എൻ്റെ ഫോണാ ബെല്ലടിക്കുന്നതെന്ന് പറഞ്ഞ് അവർ തന്നു. തന്നു കഴിഞ്ഞപ്പം വൈഫിനോട് ഞാൻ കാര്യം പറഞ്ഞു, കണക്ക് പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുകയാണെന്ന് പറഞ്ഞ് ആരെങ്കിലും കൂട്ടി വരാ, എന്നെ ഇവിടെ നിന്ന് ഇറക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം വൈഫും ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ വന്നിട്ടാണ് സംസാരിച്ച് വൈഫിനെ ഭീഷണിപ്പെടുത്തിയാണ് ഒപ്പിടിയിച്ചത് വൈഫിനെ, ഇല്ലെങ്കിൽ ഇവനെ ഞാൻ റിമാൻഡ് ചെയ്യും അങ്ങനെയാ ഇങ്ങനെയാണെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വൈഫിനെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ച് ജാമ്യം, രണ്ടുപേരെ ജാമ്യം നിർത്തിയാണ് എന്നെ വിട്ടത്. അപ്പം ഞാൻ ഓട്ടോറിക്ഷ കൂലിക്ക് ഓടിക്കുക. ആ ഓട്ടോറിക്ഷയുടെ റെക്കോർഡ്സുകളും അതിൻ്റെ റെക്കോർഡ്സിൻ്റെ കോപ്പികളും എല്ലാം എടുത്ത് അവർ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടുത്തെ സി ഐയും വളരെ മോശമായിട്ടാണ് പറഞ്ഞത്, എസ് ഐയും വളരെ മോശമായിട്ട് നിൻ്റെ വണ്ടി ഞാൻ അകത്തിട്ട് മേലെ വിട്ടു തരത്തില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ഭീഷണികളൊക്കെ അവർ പെടുത്തിട്ടുണ്ട്. നമ്മൾ അവരോട് ഒരു തെറ്റും ചെയ്യാൻ പോയിട്ടില്ല. ആകെ ചെയ്തത് ഈ വണ്ടി ഒന്ന് നിർത്തി രണ്ടാളിനെ എടുക്കാൻ നിർത്തിയതാണ് അവർക്കുണ്ടായത്. അപ്പോൾ ഈ വന്ന ആള് പോലീസുകാരനാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു, അത് ഒന്നും അറിയത്തില്ല.
അതിന്റെ പേരറിയോ?
അദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ട് കാണുക. അപ്പോൾ അയാൾ പിന്നെ അവിടെ പറയുന്നത് കേൾക്കുന്നുണ്ട്, അയാൾ ക്യാമ്പിലെ പോലീസുകാരനാണ്, ക്യാമ്പിലെ ഡ്യൂട്ടിക്ക് പോകാൻ വന്നതാണ് എന്ന് പറയുന്നത് കേട്ടു. അദ്ദേഹത്തെ കുറച്ചു നേരം നിർത്തി മെഡിക്കൽ എടുത്ത് അയാളെ കൈ മുറിഞ്ഞിട്ടുണ്ട്, മറ്റേത് മുറിഞ്ഞിട്ടുണ്ട്, കൈ മുറിഞ്ഞ ആ തോള് മുറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതുവരെയും അയാളെ ഉപദ്രവിച്ചതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം എനിക്കെതിരെ പരാതിയും കൊടുത്തു. അദ്ദേഹം വന്ന് അയാൾ പോവുകയും ചെയ്തു. പോലീസുകാർക്ക് പോലീസുകാർ സപ്പോർട്ട്, നമ്മൾ സാധാരണക്കാരനായതുകൊണ്ട് നമുക്കൊരു നീതി കിട്ടുന്നില്ല. അപ്പം നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് എസ് പി ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം എസ് പി ഓഫീസിൽ പരാതി കൊടുത്തപ്പോൾ അവിടുത്തെ സാറ് പറഞ്ഞായിരുന്നു, ഞാൻ ഇത് അന്വേഷിക്കുന്നുണ്ട്, ഉടനെ ഡി വൈ എസ് പിക്ക് ഫോർവേഡ് ചെയ്യാം, അവിടുന്ന് അന്വേഷണം വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സമാധാനത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു.
ആർക്കെതിരെയാ പരാതി കൊടുത്തത്?
ഞാൻ കുണ്ടറ എസ് പിക്കും എന്നെ അടിച്ച ആളിനും, അല്ല കുണ്ടറ സി ഐക്കും എന്നെ അടിച്ച ആളിനും എതിരായിട്ട് ഞാൻ പരാതി കൊടുത്തു.
അതിന്റെ പേരറിയോ?
എനിക്ക് പേരറിയത്തില്ല. ഞാൻ പോലീസ് സ്റ്റേഷനുമായിട്ട് നമുക്ക് ബന്ധവുമില്ല, കയറി ഇറങ്ങുന്ന ഒരു വ്യക്തിയല്ല.
നിങ്ങൾ അങ്ങനെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളല്ല.
അല്ലല്ല, ഞാൻ അങ്ങനെ ഒരു പോലീസ് സ്റ്റേഷനിൽ നമുക്കൊരു പരാതിയില്ല, പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ആവശ്യങ്ങളൊന്നും നമുക്ക് വന്നിട്ടില്ല. അപ്പം അതാണ് ഇപ്പം ഇവർ നമ്മൾ ക്രിമിനലാണെന്നും പറഞ്ഞുള്ള രീതിയിൽ കൊണ്ട് നടക്കുന്നത്. പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിക്ക് പരാതി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാര്യം ഇവിടുന്ന് നീതി കിട്ടിയില്ലെങ്കിൽ അടുത്ത നടപടി എന്താണെന്ന് വെച്ചാൽ മുന്നോട്ട് നീങ്ങണം.
മുഖ്യമന്ത്രിക്ക്.
മുഖ്യമന്ത്രിക്കും കൊടുക്കാം, കൊടുത്ത് നമ്മളെ ഇവിടുത്തെ ആദ്യത്തെ എങ്ങനെയാണ് നീതി കിട്ടുമെന്ന് നോക്കട്ടെ. നോക്കിയിട്ട് നമ്മളതനുസരിച്ച് അതോറിറ്റിക്കും മുഖ്യമന്ത്രിക്കും നമ്മൾ പരാതി കൊടുക്കും.
അപ്പൊ നിങ്ങൾക്ക് എന്തോ ശാരീരിക അസ്വസ്ഥത എന്തോ ഉള്ളത്?
എനിക്ക് ശാരീരിക അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ തല ഭയങ്കരമായിട്ട് വേദന. ഇന്നലെ ഡോക്ടറെ ഞാൻ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പോയി കണ്ടപ്പോൾ ഈ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിലിപ്പോൾ അതിനുള്ള സാമ്പത്തികമില്ല. അപ്പം ഈ മുഖത്ത് ഇന്റേണൽ ബ്ലീഡിങ്, അകത്ത് ബ്ലീഡിങ് ഉണ്ട്, ഇത് ഇൻഫെക്ഷൻ ആകാൻ സാധ്യതയുണ്ട്. അപ്പം അതിനുള്ള ചികിത്സകൾ തുടങ്ങാൻ കൈവച്ചാണ് ഇടിച്ചത്.
എന്താ വെച്ചാ അടിച്ചത്?
അപ്പം അത് എനിക്ക് ഭയങ്കരമായിട്ട് വേദനയുണ്ട് ഇപ്പോഴും. സംസാരിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ആഹാരം കഴിക്കുന്നതിനകത്ത് എനിക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. കാലിലൊരു ഓപ്പറേഷൻ ഉണ്ട് എനിക്ക് ഇടത്തെ സൈഡിൽ. ഇടത്തെ കാലിന് വലിയ സ്വാധീനമില്ലാത്ത ആളാണ്. എനിക്ക് ഒരു പത്ത് മുപ്പത് തയ്യലുള്ള ഒരു ആക്സിഡൻ്റ് ആയിട്ട് എനിക്ക് കാലിന് സ്വാധീനക്കുറവുള്ളൊരു കക്ഷിയാണ്. അപ്പം നമുക്ക് അത്രയും പുള്ളിയോട് പിടിച്ചു നിൽക്കാനുള്ള ശേഷിയില്ലാത്ത കക്ഷിയാണ്, അത്രയും ആരോഗ്യമില്ലാത്ത കക്ഷിയാണ്. അപ്പം പുള്ളിയെ നമുക്ക് ബലമായിട്ട് പിടിക്കാനൊന്നും പറ്റത്തില്ല. ഈ ഇടത്തെ കാലിന് എനിക്ക് ഇച്ചിരി സ്വാധീനക്കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും നമുക്ക് പുഷ് ചെയ്യാം. പക്ഷേ പുള്ളി നല്ല ഊക്കോടാണ് എന്നെ ഇടിച്ചത്. അപ്പം ഞാൻ പ്രതീക്ഷയില്ല, വണ്ടിക്കകത്ത് ഇരിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്.